എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ്റെ പിതാവ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരു കടക്കുള്ള സ്ഥലം ഒമ്പത് രൂപ അന്ന് മുതൽ ഇന്ന് വരെ തറ വാടകയ്ക്ക് ലീസിനെടുത്ത് കച്ചവടം നടത്തി ജീവിച്ചു പോന്നു. ഉപ്പ മരണപ്പെട്ടു. മകനാണ് വീണ്ടും കച്ചവടം നടത്തി വന്നത്. ഇപ്പോൾ ആ സ്ഥലത്തിൻ്റെ ഉടമ കട ഒഴിവാക്കി സ്ഥലം തിരിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ അവസ്ഥയിൽ അദ്ദേഹം അത് തിരിച്ചു കൊടുക്കുന്നതിൻ്റെ വിധി അന്വേഷിച്ചുകൊണ്ടാണ് ഫീഡ്ബാക്ക് വഴി ചോദ്യം വന്നിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലുള്ള ഒരു ഇടപാടിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ഏകദേശം ഒരു നൂറ്റാണ്ടാകാൻ ഏതാനും വർഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ. അപ്പോൾ തലമുറകൾ പലതും ആ ഒരു സംരംഭത്തിലൂടെ കഴിഞ്ഞു പോയിട്ടുണ്ടാകും. ലീസ് എന്ന് പറയുമ്പോൾ, നമ്മുടെ നാട്ടിൽ ലീസ് എന്ന് പറയുമ്പോൾ അത് ഒരു അനുവദിക്കപ്പെട്ട രൂപത്തിലല്ല. ലീസ് എന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ട്, നിങ്ങൾക്ക് കയ്യിൽ ഒരു വാഹനമുണ്ട്, നിങ്ങൾക്കാണെങ്കിൽ പണത്തിന് ആവശ്യവുമുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ കാശ് തന്ന് നിങ്ങളുടെ വാഹനം ഞാൻ താൽക്കാലികമായി ഉപയോഗിക്കുന്നു എന്നാണോ വാഹനം തിരിച്ചു തരുന്നത്, ആ അപ്പോൾ ആ കാശ് അതേപോലെ ഇങ്ങോട്ട് തിരിച്ചു തരുന്നു. ഇതാണ് പൊതുവെ ലീസ് എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഏതായിരുന്നാലും അനുവദിക്കപ്പെട്ട ഒരു മേഖലയല്ല. കാരണം കടം കൊടുക്കുമ്പോൾ അധികമായി വല്ലതും തിരിച്ചു കിട്ടുന്നുവെങ്കിൽ അത് പലിശയാണ്. ഞാൻ നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ കടം തന്നു, തിരിച്ചു തരുമ്പോൾ നിങ്ങൾ രണ്ട് ലക്ഷം തരുന്നു, അതോടൊപ്പം അധികമായി തരുന്നത് ഇത്രയും കാലം നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനം എനിക്ക് ഉപയോഗിക്കാൻ തന്നു എന്നത് അധികമായി കിട്ടുന്നതാണ്, അത് പാടില്ലാത്തതാണ്. ഇവിടെ ലീസ് എന്ന ഒരു വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വാടകയ്ക്കെടുത്തു എന്നതാണ് ഉദ്ദേശം എന്ന് അറിയില്ല. അവിടെ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒമ്പത് രൂപക്ക് എടുത്ത ഒരു മാസത്തിലോ വർഷത്തിലോ ഒക്കെ ആയിരിക്കും, എങ്ങനെയാണെന്നറിയില്ല. അത് സ്വാഭാവികമായും ഒരു നീണ്ട കാലത്തിലേക്കുള്ള ഒരു വാടക ആകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഏതായിരുന്നാലും ഒരു വസ്തു വാടകയ്ക്ക് കൊടുക്കുമ്പോൾ, ഒരു സ്ഥലം വാടകയ്ക്ക് കൊടുക്കുമ്പോൾ, നിങ്ങൾ സ്ഥലം തരിക, ഞാൻ അതിൽ ബിൽഡിംഗ് ഉണ്ടാക്കട്ടെ, കച്ചവടം നടത്തട്ടെ എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും അത് ഇത്ര വർഷത്തേക്ക് എന്ന ഒരു ഡിമാൻഡ് ഉണ്ടാകും. ആ ഡിമാൻഡ് എഴുതി വച്ചിട്ടില്ല എങ്കിൽ നാട്ടു നടപ്പനുസരിച്ച്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇവിടെ കച്ചവടത്തിൻ്റേതായ പിന്നെ ആളുകൾ എന്ന് പറഞ്ഞാൽ എന്താ അവർക്ക് പറയാം, പിന്നെ കച്ചവടം സംരംഭകരെ ഒരു ഒരുമിച്ചുള്ള ഒരു വ്യാപാരി വ്യവസായി സംഘം, ആ അവരുടെയൊക്കെ ഒരു എഴുതിയതോ എഴുതപ്പെടാത്തതോ ആയ നിയമങ്ങളുണ്ട്.
ആ വ്യാപാരി വ്യവസായി അവരുടെ യൂണിയൻ
കച്ചവടത്തിന് കൊടുക്കുമ്പോൾ ഇത്ര വർഷത്തേക്ക് വാടക കൂട്ടാൻ പാടില്ല, ഇത്ര വർഷം കഴിഞ്ഞിട്ട് ഒരാൾ ഒഴിപ്പിക്കാൻ പാടുള്ളൂ, അങ്ങനെയുള്ള നാട്ടിലെ ആ നിബന്ധനകൾ, അതെ, നാട്ടു നടപ്പ് അനുസരിച്ച് കൊണ്ടായിരിക്കണം.
ഉറുഫ് ആയിരിക്കും, നാട്ടു നടപ്പ്.
അപ്പോൾ ഒഴിഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ നാട്ടു നടപ്പ് അനുസരിച്ച് ഉള്ളതാണ് എങ്കിൽ സ്വാഭാവികമായും അത് ഒഴിഞ്ഞു കൊടുക്കേണ്ടതാണ് എന്നാണ് മനസ്സിലാകുന്നത്. അല്ലാഹു തആല ആലം.